റൂമിലേക്ക് വന്ന അഞ്ജുവിനെ കണ്ട് ദേവൻ അതിശയിച്ചു. നീ എപ്പോ വന്നു? ഞാൻ വന്നതേ ഉള്ളൂ. ബിസിയാണോ? ടേബിളിൽ ഓണായിരിക്കുന്ന ലാപ്പിലേക്ക് നോക്കി അവൾ ചോദിച്ചു. ഏയ് no no, just checking the mails. നീ എന്താ ഈ വഴിയൊക്കെ? അവൻ ലാപ്പ് ഓഫ് ചെയ്യുന്നതിനിടയിൽ ചോദിച്ചു. ഞാൻ നമ്മുടെ ലിജോയുടെ വീട്ടിലേക്ക് ഇറങ്ങിയതാ. ഇവിടെ കയറിയിട്ട് പോകാമെന്ന് കരുതി. ഓരോന്ന് പറഞ്ഞ് അവരുടെ സംഭാഷണം തുടർന്നുകൊണ്ടിരുന്നു. ഇതേ സമയം താഴെ ദേവുവും യാമിയും ചായയുമായി അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്ന ആലോചനയിലാണ്. അവളെ ഇതുവരെ കാണുന്നില്ലല്ലോ, അങ്ങോട്ട് കൊണ്ടുപോകാൻ ദേവു, യാമി ആലോചന അവസാനിപ്പിച്ചു പറഞ്ഞു. ചേച്ചി ഞാൻ കൊണ്ടുപോവാം, ദേവു മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞെങ്കിലും യാമി സമ്മതിച്ചില്ല. അവൾ ചായയുമായി മുകളിലേക്ക് നടന്നു. റൂമിന് മുന്നിലെത്തി ഒന്ന് നിന്നു. ദേവൻ അവളെ കണ്ടിരുന്നു. അവൾ അകത്തേക്ക് കയറി അഞ്ജുവിന്റെ നേരെ നിന്ന് പറഞ്ഞു, ദാ ചായ. ഓ thanks Yamini. ചായ വാങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞതിന് യാമി നന്നായി ഒന്ന് ചിരിച്ചു കൊടുത്തു. ആ ചിരിയിലൊരു പന്തികേടില്ലേ? ദേവൻ ആലോചിച്ചു. ഏയ് ഇല്ലായിരിക്കും, അവൻ സ്വയം ആശ്വസിച്ചു. ദേവ്, എനിക്ക് വഴിയൊന്നും കറക്റ്റ് അറിയില്ല, സോ എൻ്റെ കൂടെ ഒന്ന് വരാമോടാ? അഞ്ജു ചായ ചുണ്ടോട് ചേർത്തുകൊണ്ട് ചോദിച്ചത് കേട്ട് യാമി ദേവനെ നോക്കി. യാമി അവനെ ഉറ്റുനോക്കുന്നതറിഞ്ഞ് മറുപടി എന്തു പറയണമെന്നറിയാതെ അവൻ നിന്നു. നല്ല ടേസ്റ്റ്, ഇതേതാ ടീ പൗഡർ? അഞ്ജു ചായ മുഴുവൻ ആസ്വദിച്ച് കുടിച്ചു തീർത്ത് കപ്പ് തിരികെ കൊടുത്തതിന് ശേഷം ചോദിച്ചു. അത് ഗ്രീൻ ലേബൽ. ഗ്രീൻ ലേബൽ എന്നും പറയാം, അവൾ മനസ്സിൽ പറഞ്ഞു. യാമി ചിരി അടക്കി. ഓ ഓ ഓക്കെ. ദേവ് മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. ബിസിയാണെ സാരമില്ല, I will manage it, Anju നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. ബിസിയൊന്നുമല്ലടോ, താൻ താഴെ വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പോൾ വരാം. ദേവൻ പറഞ്ഞത് കേട്ട് അഞ്ജു താഴേക്ക് പോയി. പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് യാമിയും അവളുടെ പിന്നാലെ നടന്നു. പയറുപോലെ ഇറങ്ങി വരുന്ന അഞ്ജുവിനെ കണ്ട് ദേവു അതിശയിച്ചു. പിന്നാലെ വരുന്ന യാമിയെ നോക്കി കണ്ണു കാണിച്ച് ഇതിനിതൊന്നും ഏൽക്കില്ലേ എന്ന്. യാമിയുടെ ചെവിയിലായി ദേവു പിറുപിറുത്തു. കുറച്ചു നേരം കൂടി നോക്കാം, യാമി പറഞ്ഞത് ദേവുവും ശരിവെച്ചു. ഹാളിലായിരിക്കുന്ന അഞ്ജുവിനെ നോക്കി യാമിയും ദേവുവും ഇരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അഞ്ജുവിന്റെ മുഖഭാവം മാറുന്നത് അവർ അറിഞ്ഞു. അവളുടെ കൈകൾ വയറിലായി അമർന്നു. വിജയീഭാവത്തിൽ യാമിയും ദേവുവും പരസ്പരം നോക്കി ചിരിച്ചു. എന്താ ചേച്ചി, എന്തു പറ്റി? ദേവു അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. മാന്യത, വെറും മാന്യത. ഏയ് നത്തിങ്. ആണോ എന്ന ഭാവത്തിൽ അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ദേവു, വാഷ്റൂം എവിടെയാ? അഞ്ജു ചോദിച്ചതിന് മറുപടിയായി ദേവു ചിരി അമർത്തിക്കൊണ്ട് വാഷ്റൂമിന് നേരെ കൈ ചൂണ്ടി. അങ്ങോട്ടേക്കോടുന്ന അഞ്ജുവിനെ നോക്കി ദേവുവും യാമിയും ചിരിച്ചു. എല്ലാം മുകളിൽ നിന്നൊരാൾ കാണുന്നുണ്ട് എന്നത് രണ്ടുപേരും അറിഞ്ഞില്ല. നടുവിന് കയ്യും താങ്ങി വാഷ്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അഞ്ജുവിനെ കണ്ട് ദേവുവും യാമിയും ചിരിയടക്കാൻ പാടുപെട്ടു. മോളെ, തീരെ വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം.
മായ പറഞ്ഞു. വേണ്ടമ്മേ, ഞാൻ ഓക്കെയാണ്. Wait, I will be back. വയറും പൊത്തി പറഞ്ഞുകൊണ്ട് വീണ്ടും വാഷ്റൂമിലേക്ക് കയറുന്ന അഞ്ജുവിനെ കണ്ടുകൊണ്ടാണ് ദേവൻ താഴേക്ക് വന്നത്. എന്താ, എന്തു പറ്റി? അവൻ എല്ലാവരെയും നോക്കി ചോദിച്ചു. അഞ്ജു ചേച്ചിക്ക് വയറിന് സുഖമില്ല, ഇപ്പൊ തന്നെ നാലഞ്ചു വട്ടമായി. ദേവ് പറഞ്ഞത് കേട്ട് അവന്റെ കണ്ണുകൾ പുച്ഛം നിറഞ്ഞു നിൽക്കുന്ന യാമിയുടെ കണ്ണുകളുമായി കോർത്തു. എന്നാൽ അവൾ മുഖം വെട്ടിച്ചു കളഞ്ഞു. മോനെ, ആ കുട്ടിക്ക് തീരെ വയ്യാന്ന് തോന്നുന്നു. ഞാൻ നീതുമോളെ ഒന്ന് വിളിച്ചിട്ട് വരാം. ആകുലതയോടെ മായ നീതുവിനെ വിളിക്കാൻ പോയി. അഞ്ജുവിന് തൽക്കാലം ആശ്വാസത്തിനായി നീതു കയ്യിലുണ്ടായിരുന്ന ഒരു ഗുളിക കൊടുത്തു. അത് കഴിച്ചതിനു ശേഷം അഞ്ജു അവശയായി സോഫയിലിരുന്നു. മോക്ക് ചുക്ക് കാപ്പി എടുക്കട്ടെ? ഏയ്, ഒന്നും വേണ്ട അമ്മേ, അവൾ പേടിയോടെ പറഞ്ഞു. എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കാമോ? അവൾ ദേവനെ നോക്കി ചോദിച്ചു. ദേവൻ അവളുമായി പുറത്തേക്കിറങ്ങി. കാർ അകന്നു പോകുന്നതും നോക്കി യാമി നിന്നു. നീ അവക്ക് എന്താടി കലക്കി കൊടുത്തത്? നീതു അവളുടെ പിന്നിൽ നിന്ന് ചോദിച്ചു. ഒരു പല്ല് മുഴുവൻ കാണിച്ചു അവൾ. സ്പെഷ്യൽ വിം ടീ. കിണിക്കുന്ന യാമി പറഞ്ഞത് കേട്ട് നീതു ചിരിച്ചു. കുഴപ്പമാവോ ചേച്ചി? ഏയ്, വയറൊന്ന് ക്ലീൻ ആവും, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നാളെ ഓക്കെ ആവും. യാമിയുടെ ഉള്ളിൽ ചെറുതാണെങ്കിലും ഒരു ഭയം ഉരുണ്ടുകൂടിയിരുന്നു. നീതു പറഞ്ഞത് കേട്ട് അവളിൽ ആശ്വാസമുണർന്നു. എടി! ദേവന്റെ അലർച്ച പ്രതീക്ഷിച്ചിരുന്നതിനാൽ അവൾ ഭാവമാറ്റം ഏതുമില്ലാതെ അവനെ ഒന്ന് നോക്കി. ശേഷം എഴുതിക്കൊണ്ടിരുന്ന നോട്ട് മടക്കി വെച്ച് എഴുന്നേറ്റു. അവനു മുന്നിൽ കൈകെട്ടി നിന്നു. നീ എന്താടി അവളെ ചെയ്തത്? അവളുടെ അടുത്തേക്ക് പാഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ ഒന്നും ചെയ്തില്ല. അവളുടെ മറുപടി അവനെ കൂടുതൽ ദേഷ്യത്തിലാഴ്ത്തിയിരുന്നു. നീ ആ ചായയിൽ എന്താടി ചെയ്തത്? പറയടി. അവളുടെ തോളിലായി അവന്റെ കൈ അമർന്നു. അവക്ക് എന്തായി നിങ്ങൾക്കെന്താ? അവന്റെ കൈ ശക്തിയിൽ കുടഞ്ഞു മാറ്റിക്കൊണ്ട് അവൾ ചോദിച്ചു. ദേവൻ വീണ്ടും അവളിലേക്ക് നടന്നടുത്തു. പറയടി, നീ എന്താ ചെയ്തത്? അവൻ അവളുടെ കയ്യിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ ചെയ്തു. അവൾ കുടിച്ച ചായയിൽ ഞാൻ കുറച്ച് വിം ചേർത്തിട്ടുണ്ടായിരുന്നു. ടപ്പേ. അവൾ പറഞ്ഞതിന് പിന്നാലെ അവന്റെ കൈകൾ അവളുടെ കവളിൽ പതിഞ്ഞു. ഇവിടെ വെച്ച് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? പറയടി. അവളുടെ കവിളിലെ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. വേദന കൊണ്ട് അവളുടെ നെഞ്ചും പുകഞ്ഞു തുടങ്ങിയിരുന്നു. എന്നിട്ടും അവൾ കരഞ്ഞില്ല. കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും പുറത്തു വരരുതെന്ന വാശി അവളിൽ നിറഞ്ഞു. കണ്ണുകളിൽ കണ്ണുനീരിനു പകരം നിർവികാരത നിറഞ്ഞു. അവനെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ട് അവൻ അത്ഭുതം തോന്നി. കണ്ണുകളിൽ ഒരുതരം നിർവികാരത നിറച്ചുള്ള അവളുടെ നോട്ടം കണ്ട് പതിയെ അവന്റെ കൈകൾ അയഞ്ഞു. പൂർണ്ണമായി അവളിൽ നിന്നും അടർന്നു മാറി. എവിടെ നിന്നോ ഒരു കുറ്റബോധം അവനിൽ നിറഞ്ഞു തുടങ്ങി. അഞ്ജു കുറച്ച് അധികം ഓവറായിരുന്നുവെന്ന് തനിക്ക് പോലും തോന്നിയിരുന്നു. ഇത്രയും ദിവസം യാമിയെ കാണാതിരുന്നപ്പോൾ തോന്നിയ വികാരം അതെന്തായിരുന്നുവെന്ന് തനിക്ക് മാത്രമേ അറിയൂ. എന്നിട്ടിപ്പോ അവളെ കണ്ടപ്പോ യാമിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ല. വിഷമമുണ്ട്, എന്നാലും ഇത് പ്രതീക്ഷിച്ചതാണ്.
ഇതിലും വലുത് കിട്ടിയിട്ടുണ്ട്, പിന്നെയല്ലേ. വേദന ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാലിൻ്റെ കൈക്ക് തഴമ്പ് കുറച്ച് കൂടുതലായതുകൊണ്ട് നല്ല വേദനയുണ്ട്. പല്ലിളകിയോ എന്നൊരു സംശയമില്ലാതെ ഇല്ല. നേരത്തെ അടച്ചു വെച്ച ബുക്ക് വീണ്ടും തുറന്നുകൊണ്ട് അവൾ കവളിൽ തടവി. വീണ്ടും അവളുടെ ജോലി തുടർന്നു. യാതൊരു കൂസലുമില്ലാതെ ഇരുന്ന് നോട്ടെഴുതുന്ന അവളെ കണ്ട് അവന് വല്ലായ്മ തോന്നി. അടികൊണ്ട് തഴമ്പിച്ചെന്നാ തോന്നുന്നേ, യാമി കണ്ണാടിയിൽ കൂടി കവിളിലെ പാടിനെ വീക്ഷിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. ഇത് മറയ്ക്കാൻ കുറച്ചധികം പുട്ടി വേണ്ടിവരും. അവൾ ആലോചിച്ചുകൊണ്ട് വാർഡ്രോബ് തുറന്ന് ഡ്രസ്സുമെടുത്ത് കോളേജിലേക്ക് പോകാൻ റെഡിയാവാൻ തുടങ്ങി. സാരിയുടുത്ത് മുഖത്തെ മിനുക്കുപണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങിയത്. അവളെ ഒന്ന് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനും റെഡിയാവാൻ തുടങ്ങി. ഇടയ്ക്ക് അവളെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. അവളിൽ നിന്ന് അറിയാതെ പോലും തിരികെ ഒരു നോട്ടം പോലും വീഴുന്നില്ല എന്നത് അവനെ വേദനിപ്പിച്ചു. അവൾ എന്നിട്ട് ജീവനോടെ ഉണ്ടോ? രാവിലെ നേരത്തെ എത്തിയതിനാൽ ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ ഭവ്യയോട് പറയുകയാണ് യാമി. ഭവ്യ ചിരിയോടെ ചോദിച്ചതിന് യാമിയും അതേ ഭാവത്തിൽ തലകുലുക്കി. യാമി, നീ ഇതുപോലെ സ്ട്രോങ് ആയിരിക്കണം. ജീവിതത്തിൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. അതെല്ലാം പുല്ലുപോലെ ചാടിക്കടക്കണം. Just take it is a challenge, Bhavya അവളുടെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഈ ജീവിതത്തിൽ ചലഞ്ചസ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, അവൾ തമാശ പോലെ പറഞ്ഞതുകൊണ്ട് തുടർന്നു. ഞാൻ അത്ര സ്ട്രോങ് ഒന്നുമല്ല ചേച്ചി. പക്ഷെ ചില സാഹചര്യങ്ങൾ നമ്മളെ അങ്ങനെയാക്കും, അങ്ങനെ ബിഹേവ് ചെയ്ത് പോകും. എന്നാൽ ചില സിറ്റുവേഷൻസിൽ വീക്കായും പോകാറുണ്ട്. ഇന്നലെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനൊരു പെട്ടിത്തെറി. പക്ഷേ പിന്നെ എന്തോ ഒരു വാശി, അത്രയേ ഉള്ളൂ. സ്റ്റാഫ് റൂമിലെ നിശബ്ദത മാറി തുടങ്ങി. യാമിയും ഭവ്യയും അവരവരുടെ ജോലികളിൽ മുഴുകി. ഫസ്റ്റ് അവർ യാമിക്ക് ക്ലാസ് ഇല്ലാതിരുന്നതിനാൽ അവൾ ബുക്ക് റിട്ടേൺ ചെയ്യാനായി ലൈബ്രറിയിലേക്ക് പോയി. തിരികെ സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോഴാണ് HODയുടെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളിൽ മിഴികൾ ഉടക്കിയത്. അവളിൽ വീണ്ടും പരിചിതമായ ഒരു അപരിചിതത്വം നിറഞ്ഞു. അത് ശ്രദ്ധിച്ച അവനിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തനിക്ക് എന്നെ ഒരു പരിചയം തോന്നുന്നില്ലേ? അവൻ അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. സോറി, എനിക്ക് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല. അവൾ പറഞ്ഞത് കേട്ട് അവനിൽ വീണ്ടും പുഞ്ചിരി നിറഞ്ഞു. മൈസെൽഫ് സിദ്ധാർത്ഥ്. അവൻ പറഞ്ഞത് കേൾക്കെ അവളുടെ ഓർമ്മകൾ കുറച്ചു വർഷം പിറകിലേക്ക് പോയി. അവൾക്കു ചുറ്റും ആരവം നിറയുന്നതായി തോന്നി. യാമി BTech second year പഠിച്ചിരുന്ന കാലഘട്ടം. അന്നൊരു ദിവസം ഐഷുവിന്റെ നിർബന്ധപ്രകാരം ഫുട്ബോൾ ടൂർണമെന്റ് കാണാൻ പോയതായിരുന്നു. ഒന്നും മനസ്സിലാവാതെ ചൊറിയും കുത്തി ഇരിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. എതിർ ടീം ഗോളടിച്ചപ്പോൾ ഒന്നും അറിയാത്ത യാമി എഴുന്നേറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്തു. ഗോള് കണ്ടാൽ കുട്ടി അറിയാതെ കൈയടിച്ചു പോകും. ശീലമായിപ്പോയി. അടുത്തിരുന്ന സീനിയർ ചേട്ടൻ നോക്കി കലിപ്പിക്കുന്നത് കണ്ടാണ് അവൾക്ക് അബദ്ധം മനസ്സിലായത്.
പിന്നെ ഒന്നും നോക്കിയില്ല. കളി മുഴുവൻ കാണാൻ നിൽക്കാതെ ഐഷുവിനെയും കാത്തുവിനെയും വിളിച്ച് പമ്പ കടന്നു. പിറ്റേന്ന് കോളേജിൽ വന്നപ്പോഴാണ് ഇന്നലെ നമ്മൾ ജയിച്ചതായി അറിഞ്ഞത്. സിദ്ധുവേട്ടൻ 3 ഗോളടിച്ചുവെന്ന് ഫ്രണ്ട് ബെഞ്ചിലെ പിടക്കോഴി പ്രീതി അത്ഭുതത്തോടെ പറയുന്നത് കേട്ട് ഐഷുവും കാത്തുവും കണ്ണിൽ ആരാധന നിറച്ചിരുന്നു. നമുക്കൊക്കെ എന്ത് സിദ്ധുവേട്ടൻ, ഏത് സിദ്ധുവേട്ടൻ, എന്ത് ഫുട്ബോൾ. വായി നോക്കും, എന്നാലും അവരെയൊന്നും ഓർത്തു വെക്കാനുള്ള ശക്തി ദൈവം നമുക്ക് തന്നിട്ടില്ല. അവൾ നെടുവീർപ്പിട്ടുകൊണ്ട് പുറത്തേക്ക് പോയി. ക്ലാസ്സിന് മുന്നിലൂടെ കൊട്ടും കുരയുമേ സീനിയേഴ്സ് പോന്നു. എന്താണെന്നറിയാൻ ഞങ്ങളും പുറത്തേക്കിറങ്ങി. ദേ നോക്കടി, ഐഷു പറഞ്ഞ ഭാഗത്തേക്ക് നോക്കി കാത്തുവും യാമിയും നിന്നു. ആളിനെ ആരൊക്കെയോ ചേർന്ന് എടുത്തുയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. കൂടെ ആരവത്തോടെ ഒരു പറ്റം വിദ്യാർത്ഥികളുമുണ്ട്. അതിനിടയിൽ ഇന്നലെ കണ്ട ചേട്ടനെ കണ്ട് യാമി പരുങ്ങി. അവളെയും അവൻ കണ്ടിരുന്നു. അയാളുടെ ഭാവം കണ്ട് അവനും ചിരിച്ചു. നോക്കടി, സൂപ്പറല്ലേ സിദ്ധുവേട്ടൻ? കാത്തു അവളുടെ ചെവിയിലായി പറഞ്ഞത് കേട്ട് യാമി അയാളെ നന്നായി സ്കാൻ ചെയ്യാൻ തുടങ്ങി. വെളുത്ത നിറം, ഭംഗിയുള്ള കട്ടിപ്പുരികം, താടിയും മീശയും ഒന്നുമില്ല, ക്ലീൻ ഷേവ്, മുഖത്തേക്ക് വീഴാൻ തുടങ്ങുന്ന നീണ്ട കോലൻ മുടിയിഴകളെ ഇടയ്ക്ക് ഒതുക്കി വെക്കുന്നുമുണ്ട്. ആ കുഴപ്പമില്ല, യാമി സ്കാനിങ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് കാത്തുവിനോടായി പറഞ്ഞു. ആളും ആരവും അവരെ കടന്നു പോയതിനു ശേഷം അവർ ക്ലാസ്സിലേക്ക് കയറി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഇതിനിടയിൽ സിദ്ധാർത്ഥ് എന്ന വ്യക്തിയെക്കുറിച്ച് വീണ്ടും ഒരുപാട് കേട്ടു. അവർ പോകുന്നയിടങ്ങളിലെല്ലാം അവനുമുണ്ടായിരുന്നു. ഒന്നുകിൽ അവരുടെ ക്ലാസ്സിന് മുൻപിൽ, അല്ലെങ്കിൽ ഗ്രൗണ്ടിനടുത്ത്. അവർ മിക്ക സ്ഥലങ്ങളിലും സിദ്ധാർത്ഥിനെ കണ്ടു തുടങ്ങി. കാത്തുവും ഐഷുവും ഇതെല്ലാം ഒപ്പിയെടുത്ത് പുളകം കൊണ്ടു. കാത്തുവും ഐഷുവും ലീവായിരുന്ന ഒരു ദിവസം യാമി ഒറ്റയ്ക്ക് വരാന്തയിൽ നിൽക്കുകയായിരുന്നു. അന്ന് തന്നെ നോക്കി കലിപ്പിച്ച സീനിയർ ചേട്ടൻ തൊട്ടപ്പുറത്തായി നിൽക്കുന്നത് അവൾ കണ്ടിരുന്നു. എടാ സിദ്ധു, ദേ അവൾ. അയാൾ തന്നെ നോക്കി പുറകിലേക്ക് വിളിച്ചു പറഞ്ഞത് കേട്ട് യാമി അമ്പരന്നു. രണ്ടു വശത്തേക്കും നോക്കി. അവിടെയൊന്നും ആരുമില്ല എന്ന് കണ്ട് അവൾ തിരിഞ്ഞ് ക്ലാസ്സിലേക്ക് നടക്കാൻ തുടങ്ങിയതും മുന്നിലായി ഒരാൾ വന്നു നിന്നു. യാമിനി! കിതപടകിക്കൊണ്ട് അവൻ തന്റെ പേര് വിളിച്ചത് കേട്ട് അവളുടെ കണ്ണുകളിൽ സംശയമുണർന്നു. താനിങ്ങനെ കണ്ണുരുട്ടണ്ട, യാമിയെ എനിക്കറിയാം. എങ്ങനെയെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പോയിട്ട് കാറ്റുപോലും പുറത്തേക്ക് വരുന്നില്ല. നമ്മൾ സെയിം ഡിപ്പാർട്ട്മെന്റ്. എൻ്റെ പേര് സിദ്ധാർത്ഥ്, ഫൈനൽ ഇയർ ആണ്. അവൻ വീണ്ടും പറയുന്നത് കേട്ട് അവൾ അതിശയിച്ചു. ഇതൊക്കെ എന്നോട് പറയുന്നതെന്തിനാ? അവൾ ആലോചിച്ചു. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഈ പ്രായത്തിൽ തോന്നുന്ന വെറും അട്രാക്ഷനോ അഫക്ഷനോ ഒന്നുമല്ല. കാര്യം കുറച്ച് സീരിയസ് ആണ്. I need your reply. നന്നായിട്ട് ആലോചിച്ച് പറഞ്ഞാൽ മതി. മുഖവരയില്ലാതെ ഒറ്റ ശ്വാസത്തിൽ അവൻ പറഞ്ഞിട്ട് പോയത് കേട്ട് യാമി ശ്വാസം പോലും വിടാതെ മറന്നു നിന്നു.
ഐഷു ഓക്കെ പറഞ്ഞു. കേട്ടിടത്തോളം ഐഷു ഓക്കെ പറഞ്ഞു. കേട്ടിടത്തോളം ആൾ കോളേജ് ഹീറോയാണ്. ക്ലാസ്സിലെ പിള്ളേരൊക്കെ ഇയാളുടെ കട്ട ഫാനും. പക്ഷേ തനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ട് പോലുമില്ല. ഇപ്പോഴും തോന്നുന്നില്ല. ഇനി തോന്നാനും പോണില്ല. അവൾ മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് അവൻ പോയ വഴിയെ നടന്നു. ഫൈനൽ ഇയർ കമ്പ്യൂട്ടർ സയൻസ് ക്ലാസ്സിന് മുന്നിലായി നിന്ന് അകത്തേക്ക് നോക്കി. കുട്ടികൾ കൂട്ടം കൂട്ടമായി അവിടെയും ഇവിടെയും ഇരിക്കുന്നുണ്ട്. അവൻ വീണ്ടും കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മുഖത്തെ നറുപുഞ്ചിരി അതുപോലെ തന്നെയുണ്ട്. എനിക്ക് ആലോചിക്കാൻ സമയമൊന്നും വേണ്ട. എനിക്ക് താല്പര്യമില്ല. അങ്ങനെയൊരിഷ്ടം എനിക്ക് തോന്നിയിട്ടില്ല. ഇനി തോന്നാനും പോണില്ല. അവൾ പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. അവൾ പറഞ്ഞത് കേട്ടിട്ടും അവന്റെ ചുണ്ടിലെ പുഞ്ചിരി മായാതെ നിൽക്കുകയാണ് അവൻ. എടോ, തീരുമാനം ചിലപ്പോൾ മാറിയാലോ? അവൻ അവളോടായി വിളിച്ചു ചോദിച്ചു. അവൾ അത് കേട്ട് ഒരു നിമിഷം നിന്നു. തീരുമാനം മാറാൻ പ്രാർത്ഥിക്കാം നിങ്ങളുടെ. തിരിഞ്ഞു നിന്ന് പറഞ്ഞതിന് ശേഷം അവൾ വീണ്ടും ക്ലാസ്സിലേക്ക് നടന്നു. കാലം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. സിദ്ധാർത്ഥ് അവളെ കാണാൻ വേണ്ടി മാത്രം അവരുടെ ക്ലാസ്സിന് മുന്നിലായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. എന്നാൽ അവൾ അവനെ ശ്രദ്ധിക്കുന്നത് പോയിട്ട് അറിയാതെ ഒന്ന് നോക്കുന്നു പോലുമില്ലായിരുന്നു. അതിന്റെ പേരിൽ ഐഷുവും കാത്തുവും അവളെ ഒരുപാട് ശകാരിച്ചിരുന്നു. അവളിതൊന്നും കാര്യമാക്കുന്നില്ല എന്ന് കണ്ടതോടെ അവരും പറയുന്നത് നിർത്തി. അവന്റെ ബാച്ച് ഫൈനൽ ഇയർ കഴിഞ്ഞു പോയതോടെ സിദ്ധാർത്ഥിനെയും അവൾ മറന്നുപോയിരുന്നു. തന്റെ മുന്നിലിരിക്കുന്ന സിദ്ധാർത്ഥിലെ മാറ്റങ്ങൾ നോക്കിക്കാണുകയാണ് അവൾ. പഴയ കോളേജ് പയ്യനിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. താടിയും കട്ടിമീശയും ബോഡി ബിൽഡിംഗ് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പുഞ്ചിരി തൂകുന്ന ചുണ്ടുകളും കോലൻ മുടിയിഴകളും മാത്രമേ പഴയതുപോലെയുള്ളൂ. അവനെ നോക്കിയിരുന്നു കൊണ്ട് യാന്ത്രികമായി അവൻ ചോദിച്ചതിനൊക്കെ മറുപടി കൊടുത്തു എന്നല്ലാതെ അവൾ അതൊന്നും വ്യക്തമായി കേട്ടതുകൂടിയില്ലായിരുന്നു. അവൾ വീണ്ടും ആലോചനയോടെ ഇരുന്നു. ഭവ്യ ക്ലാസ് കഴിഞ്ഞു വന്നപ്പോൾ അയാളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. ഇവിടുത്തെ സ്റ്റാഫാണ്. ലോങ് ലീവ് കഴിഞ്ഞ് ഇന്നാണ് എത്തിയത്. അതാണ് ഇത്രയും ദിവസം കാണാതിരുന്നത്, ഭവ്യ പറഞ്ഞു. ആ, അയാളിപ്പോൾ എന്തായാലും നമുക്കെന്താ? തിരികെ ഗേറ്റിനടുത്തേക്ക് നടക്കുമ്പോഴാണ് യാമിയുടെ ഫോൺ റിങ് ചെയ്തത്. ദേവനാണെന്ന് കണ്ട് അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ഉം ഉം. ഫോൺ കട്ട് ചെയ്ത് ബാഗിലേക്ക് വെക്കുന്ന യാമിയെ നോക്കി ഭവ്യ ചിരിച്ചു. ആ ഉം ഉം എന്താടി ഇത്? അത്ര ദേഷ്യമാണോ ദേവനോട്? ദേഷ്യമൊന്നുമല്ല ചേച്ചി, പക്ഷേ എനിക്കറിയില്ല. മനസ്സ് നിറയെ എന്നോടുള്ള സ്നേഹമാണെന്ന് എനിക്കും അറിയാം, ദേവേട്ടനും അറിയാം. പിന്നെന്തിനാണ് ഈ ബലം പിടുത്തം? അവൾ നീരസത്തോടെ പറഞ്ഞുകൊണ്ട് തല തിരിച്ചു. ഭവ്യ അവളുടെ കോണിച്ച മുഖം കണ്ട് പൊട്ടിച്ചിരിച്ചു. ഒരു ബ്ലാക്ക് കളർ ടാറ്റ ഹാരിയറിൽ സിദ്ധു അവരെ കടന്നുപോയിരുന്നു. ഭവ്യയോട് സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന യാമിയെ അവൻ സൈഡ് മിററിൽ കൂടി കണ്ടു.
യാമിയെ വിളിക്കാനായി അന്ന് ദേവൻ വന്നിരുന്നു. വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് കണ്ട് യാമി അടുത്തേക്ക് നടന്നു. ഡോറ് തുറന്ന് അകത്ത് കയറിയിരുന്നു. ഇത്രയും നേരം കലപില സംസാരിച്ചുകൊണ്ട് വന്നവളാണ് എന്ന് കണ്ടാ പറയുവോ? വായിൽ നാവുണ്ടോന്ന് പോലും സംശയമാണ്. അവൻ അവളെ നോക്കി ചിന്തിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വീടും പരിസരവും നിശബ്ദമായി കിടക്കുന്നത് കണ്ട് യാമി സംശയത്തോടെ ദേവനെ നോക്കി. അവരൊക്കെ കൊല്ലത്തേക്ക് പോയി. അമ്മമ്മയ്ക്ക് പെട്ടെന്നൊരു വൈകാരിക പോലെ വന്നു. നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. ദേവൻ അവളുടെ മുഖത്തെ ചോദ്യഭാവം കണ്ടു പറഞ്ഞു. ലാബിലാണെങ്കിൽ റേഞ്ച് കിട്ടില്ല, അതുകൊണ്ട് അപ്പോൾ വിളിച്ചാൽ കിട്ടാൻ പാടാണ്. അവൾ ഓർത്തു. അവൾ ഡോർ തുറന്നിറങ്ങി ബാഗിൽ നിന്ന് ഫോണെടുത്ത് ദേവുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ ചേച്ചി. മറുപുറത്ത് ദേവുവിന്റെ ശബ്ദം മുഴങ്ങി. ദേവു, അമ്മമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുറവുണ്ട് ചേച്ചി. ആ പിന്നെ ഞങ്ങൾ മിക്കവാറും നാളെ രാവിലെ തിരിക്കൂ. ഓക്കെ ദേവു, ഞാൻ വിളിക്കാം. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ആരുമില്ലാതെ ഒറ്റയ്ക്ക് എങ്ങനെയാ ഈ വെട്ടുപോത്തിന്റെ കൂടെ? അവൾ ആലോചിച്ചുകൊണ്ട് ചായയുമായി ദേവന്റെ അടുത്തേക്ക് നടന്നു. ഓക്കെ, ഞാൻ ദേ ഇറങ്ങി. ഫോണിൽ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ദേവനെ അവൾ കണ്ടിരുന്നു. ഞാൻ സിറ്റി വരെ പോകുന്നു, വരാൻ ചിലപ്പോൾ ലേറ്റാവും. നിനക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയുണ്ടെങ്കിൽ അംബിക ചേച്ചിയെ വിളിച്ചേക്ക്. ഈ നേരത്തെ എന്തിനാ? അവൻ പറഞ്ഞത് കേട്ട് അവൾ ചോദിച്ചു. എങ്കിലും അത് കേട്ട ഭാവം പോലും കാണിക്കാതെ അവളെ മറികടന്നു പോയി. വീണ്ടും എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപേ അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു പോയിരുന്നു. അംബിക അവിടെ പുറംപണിക്കായി വരുന്ന സ്ത്രീയാണ്. വടക്കേടത്ത് വീടുമായി അവർക്ക് അത്യാവശ്യം നല്ല സഹകരണം തന്നെയാണ്. അവൻ പോയ വഴിയെ നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവൾ ഫോൺ എടുത്ത് അംബികയെ വിളിച്ചു. ഒരുപാട് തവണ വിളിച്ചിട്ടും അവരെ കിട്ടിയില്ല. ഇരുട്ട് വീണു തുടങ്ങിയതുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയി വിളിക്കണ്ട എന്ന് തീരുമാനിച്ചു. വാട്സപ്പിൽ കയറി ഇറങ്ങുന്നതിനിടയിൽ ആണ് ഒരു അൺനോൺ നമ്പറിൽ നിന്ന് മെസ്സേജ് വരുന്നത്. ഒരു ഹായ് മെസ്സേജ് ആയിരുന്നു അത്. പരിചയമില്ലാത്ത നമ്പർ ആയിരുന്നതിനാൽ സീൻ ചെയ്തെങ്കിലും റിപ്ലൈ ഒന്നും കൊടുത്തില്ല. തൊട്ട് താഴെയായി കിടന്ന ഭവ്യയുടെ മെസ്സേജ് കണ്ടപ്പോഴാണ് അൺനോൺ നമ്പർ സിദ്ധാർത്ഥിന്റെയാണെന്ന് മനസ്സിലായത്. നമ്പർ സേവ് ചെയ്തിട്ടതിന് ശേഷം അവൾ ഫോൺ ഓഫാക്കി ടേബിളിൽ തന്നെ വെച്ചു. ആഹാരം കഴിക്കാൻ സമയമായിട്ടും ദേവൻ എത്തിയിരുന്നില്ല. ഒറ്റയ്ക്കാണെന്ന് അറിയാലോ, എന്നിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും. അവളുടെ ഉള്ളിൽ ഭയവും വേദനയും നിറഞ്ഞു. വിളിച്ചു നോക്കിയെങ്കിലും മുഴുവൻ റിങ്ങും കേട്ട് കോൾ കട്ടായതല്ലാതെ അവനെടുത്തില്ല. പുറത്തെ അന്തരീക്ഷം മാറി ചെറിയ രീതിയിൽ മഴ പെയ്തു തുടങ്ങിയിരുന്നു. മഴയുടെ കുളിര് അവളെ പൊതിഞ്ഞു. എന്നാലും ഉള്ളിലെ ഭയത്താൽ അവളിൽ വിയർപ്പ് പൊടിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ റൂമിൽ തന്നെ ഇരുന്നു. പുറത്ത് അതിശക്തമായ മഴയും അകമ്പടിയായി ഇടിമിന്നലും കൂടിയായപ്പോൾ യാമി ആകെ ഫ്യൂസ് പോയ പോലെയായി. ഇടിയും മിന്നലും പണ്ടേ പേടിയാണ്. ഓരോ തവണ ഇടിയുടെ മുഴക്കം കേൾക്കുമ്പോഴും അവളുടെ ഹൃദയതാളത്തിന്റെ വേഗത കൂടി. അങ്ങനെ കാറ്റും മഴയും വന്ന് വിളിച്ചാൽ കരണ്ടിന് ഇറങ്ങിപ്പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ചീത്തയായിരിക്കുന്ന ഇൻവെർട്ടറിനെ പഴിച്ചുകൊണ്ട് അവൾ ഫോണിലെ ഫ്ലാഷ് ലൈറ്റിന്റെ സഹായത്തോടെ താഴേക്ക് നടന്നു.
ദേവന്റെ അടുത്ത സുഹൃത്തിന് അപകടം പറ്റിയതിനെ തുടർന്ന് അവിടേക്ക് വന്നതാണവൻ. അവിടെ ഇരിക്കുമ്പോഴും അവന്റെ ഉള്ളിൽ അവൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ടെൻഷനായിരുന്നു. ഹോസ്പിറ്റലിനകത്ത് റേഞ്ച് തീരെ ഇല്ലാത്തതിനാൽ ഫോൺ വിളിക്കാനും പറ്റുന്നില്ല. പ്രകൃതിയുടെ ശാന്തത മാറുന്നതറിഞ്ഞ് അവനിൽ ഭയം നിറഞ്ഞു. എത്രയും വേഗം വീട്ടിലെത്തണമെന്ന ചിന്ത അവനിൽ തെളിഞ്ഞു. യാമി വാതിലടച്ച് റൂമിലേക്ക് കയറി. ആകെ വിയർത്തു കുളിച്ചുകൊണ്ട് അവൾ കട്ടിലിലേക്കിരുന്നു. ദേവനെ വീണ്ടും വിളിക്കാനായി അവൾ ഫോൺ എടുത്തു. ഒരു മാറ്റവുമില്ല എന്നത് അവളുടെ ദേഷ്യവും സങ്കടവും ഒരുപോലെ വർദ്ധിപ്പിച്ചു. ദുഷ്ടൻ, മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ബെഡിലേക്ക് കിടന്നു. വിയർപ്പ് മാറി അവളിൽ തണുപ്പ് പടർന്നു കയറി. തണുപ്പിന്റെ കാഠിന്യം കൂടുന്നതിനൊപ്പം അവൾ വിറയ്ക്കാൻ തുടങ്ങി. മയക്കത്തിലും ദേഹമാസകലം അസഹ്യമായ വേദന നിറയുന്നത് അവൾ അറിഞ്ഞു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാത്തതിനെ തുടർന്ന് സുഹൃത്തിനെ റൂമിലേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ ദേവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഉടനിറങ്ങി. സിറ്റിയിലെ ബ്ലോക്കിനിടയിൽ കൂടി അവൻ അതിവേഗത്തിൽ പാഞ്ഞു. കയ്യിലുണ്ടായിരുന്ന കീ ഉപയോഗിച്ച് അകത്തേക്ക് കയറി. അവിടമാകെ നിശബ്ദത തളം കെട്ടിയിരുന്നു. സമയം 1 മണി കഴിഞ്ഞിരിക്കുന്നു. പടികൾ ഓടിക്കേറി അവൻ റൂമിലേക്ക് നടന്നു. ഡോറ് തുറന്ന് അകത്തേക്ക് നോക്കിയപ്പോഴാണ് അവനിൽ ആശ്വാസം നിറഞ്ഞത്. ശാന്തമായി ഉറങ്ങുന്ന അവൾ. അവൻ പതിയെ ബെഡിനടുത്തേക്ക് നടന്നു. അവളുടെ അടുത്തായി ഇരുന്ന് പതിയെ അവളുടെ കവിളിലായി സ്പർശിച്ചതും ഷോക്കേറ്റതുപോലെ അവൻ പിൻവലിച്ചു. കൈകൾ അവൻ വീണ്ടും അവളുടെ നെറ്റിയിലും കഴുത്തിലുമായി തൊട്ടുനോക്കി. അവളുടെ ഉടലാകെ തിളച്ചു മറിയുന്നതായി അവന് തോന്നി. അത്ര ചൂടായിരുന്നു അവളുടെ ശരീരം. പതിയെ അവളുടെ കവളിൽ തട്ടി വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ പ്രതികരിക്കുന്നില്ല എന്നത് അവനെ ഭയപ്പെടുത്തി. ഒരു നിമിഷം ചിന്തിച്ചതിനു ശേഷം അവളെയും കൈകളിൽ കോരിയെടുത്ത് താഴേക്ക് നടന്നു. ദേവന്റെ കാർ ഹോസ്പിറ്റൽ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. അവളുമായി ഉള്ളിലേക്ക് നടക്കുമ്പോൾ അവന്റെ നെഞ്ചിൽ നോവുണർന്നു. സ്ട്രെച്ചറുമായി അറ്റൻഡർ വന്നെങ്കിലും അവളെ അതിൽ കിടത്താതെ മാറോടടക്കി അവൻ നടന്നു. നല്ല പനിയുണ്ടായിരുന്നതിനാൽ അവളെ അവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നു. മെഡിസിൻസ് എല്ലാം വാങ്ങി ദേവൻ അവൾ കിടക്കുന്ന റൂമിലേക്ക് വന്നു. അവൾ അപ്പോഴും മയക്കത്തിലായിരുന്നു. മെഡിസിൻസ് എല്ലാം അവിടെയുള്ള ടേബിളിലേക്ക് വെച്ചതിന് ശേഷം അവൾക്കായി ഇട്ടിരുന്ന ചെയറിൽ അവനിരുന്നു. ക്യാനിലെ ഇട്ടിരുന്ന കയ്യിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ചൂട് അല്പം കുറഞ്ഞതായി തോന്നിയവന്. കുറച്ചു മുൻപേ നടന്നതെല്ലാം അവന്റെ കണ്ണിൽ തെളിഞ്ഞു. ഇത്രയും സമയം അവൾ അവിടെ തനിച്ചായിരുന്നു എന്നത് ഓർക്കുന്തോറും അവനിൽ കുറ്റബോധം നിറഞ്ഞു. അതിലുപരി വേദനയും. ക്ഷീണം മൂടിയ അവന്റെ മിഴികൾ പതിയെ അടയാൻ തുടങ്ങി. ഭാരം കാരണം അടഞ്ഞു പോകുന്ന കണ്ണുകളെ വലിച്ചു തുറന്നുകൊണ്ട് അവൾ ചുറ്റും കണ്ണോടിച്ചു. തീരെ പരിചയമില്ലാത്ത സ്ഥലം. പരിസരം വീക്ഷിച്ചപ്പോൾ മനസ്സിലായി ഏതോ ഹോസ്പിറ്റലാണെന്ന്. വായിലെ കയ്പ് അസഹനീയമായി തോന്നി അവൾക്ക്. ഇന്നലെ ഉറങ്ങാൻ കിടന്നതും എപ്പോഴോ ഒരു ക്ഷീണം തന്നെ വന്ന് മൂടിയതും ഓർമ്മയുണ്ട്. പിന്നെ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അതേ ക്ഷീണം ഇപ്പോഴുമുണ്ട്. എങ്ങനെ ഇവിടെ എത്തി? ദേവേട്ടൻ വന്നോ? അകത്തേക്ക് വന്ന നേഴ്സിനെ കണ്ട് അവൾ ചിന്തകൾക്ക് വിട നൽകി. അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവർ പനി നോക്കി. പിന്നാലെ വന്ന ഡോക്ടർ അവളെ നോക്കി പുഞ്ചിരിച്ചു. പനി കുറഞ്ഞിട്ടുണ്ട്.
വൈകുന്നേരത്തോടെ ഉഷാറായാൽ വീട്ടിൽ പോകാം മോളെ, അവളോട് പറഞ്ഞ് ചിരിച്ചതിന് ശേഷം അയാൾ പിറകിലേക്ക് നോക്കി. അയാളുടെ കണ്ണുകൾ പിന്തുടർന്ന അവൾ ദേവനെ കണ്ടു. അവന്റെ ഉള്ളിൽ ക്ഷീണം തളം കെട്ടിക്കിടക്കുന്നത് കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. ഡോക്ടറോട് എന്തോ സംസാരിക്കുന്ന ദേവനിൽ അവളുടെ നോട്ടം ഉറച്ചു നിന്നു. ദേവൻ തിരിഞ്ഞ് അവളെ നോക്കാനാഞ്ഞതും അവൾ മിഴികൾ മാറ്റി മറ്റെവിടെയോ ദൃഷ്ടിയൂന്നിയിരുന്നു. ഇതൊക്കെ വെറും മാനുഷിക പരിഗണന കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്, നീ തെറ്റിദ്ധരിക്കണ്ട, അവളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നതായി തോന്നി. ഡോക്ടർ പോയതിനു ശേഷം ദേവൻ അടുത്തേക്ക് വരുന്നത് മനസ്സിലാക്കി അവൾ കണ്ണടച്ചു കിടന്നു. ക്ഷീണം കാരണം വീണ്ടും അവൾ മയങ്ങിപ്പോയി. പിന്നീട് കണ്ണു തുറന്നപ്പോൾ ഏതാണ്ട് ഉച്ചയോടടുത്തിരുന്നു. തലയിൽ തലോടുന്ന കൈകളുടെ ഉടമയെ അവൾ വേഗം തിരിച്ചറിഞ്ഞു. അമ്മ എപ്പോ വന്നു? അവൾ പതിയെ എഴുന്നേറ്റിരുന്നു കൊണ്ട് മായയോട് ചോദിച്ചു. കുറച്ചു സമയമായി. മോക്കിപ്പോ എങ്ങനെയുണ്ട്? പനി മാറിയെന്ന് തോന്നുന്നു, മായ അവളുടെ നെറ്റിയിലും കയ്യിലും തൊട്ടുകൊണ്ട് പറഞ്ഞു. കുറവുണ്ടമ്മേ. ദേവുവും അച്ഛനും ഒക്കെ എവിടെ? ആദി അതുവഴി ട്രിപ്പിന് പോയോ? അവൾ പുറത്തേക്ക് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അവരൊക്കെ ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ദേവു പോകില്ലെന്ന് പറഞ്ഞ് നിന്നതാ, ഉന്തി തള്ളി വിട്ടതാ ഞാൻ. ദേവുവിന്റെ കാര്യം കേട്ട് അവൾ ചിരിച്ചു. അമ്മമ്മയ്ക്ക് എങ്ങനെയുണ്ടമ്മേ? കുറവുണ്ട്. ECGയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു, ശ്രദ്ധിക്കണം. ഇന്നോ നാളെയോ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. മായ വിഷമത്തോടെ പറഞ്ഞത് കേട്ട് അവൾക്കും വിഷമം തോന്നി. ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ട് മായ പോയി ഡോറ് തുറന്നു.